അപ്പ ആരാണ് പോയത് എപ്പോഴാണ് പോയത് എന്താണ് അവസാനം കഴിച്ചത് പോയതിന്റെ ഭർത്താവാണ് മൂപ്പര് ഞങ്ങളെ കല്യാണം കഴിഞ്ഞ് മാസം ഞങ്ങൾ ഒരുമിച്ച് ജീവിച്ച് ആറ് മാസം കഴിഞ്ഞപ്പ മൂപ്പർക്ക് ഒരു പൂതി ആറ് മാസം കഴിഞ്ഞപ്പോഴാണ് മൂപ്പർക്ക് പൂതി ആ ഗൾഫ് ആ പോവെരി ഗൾഫ് പോവേ മൂപ്പര പൂതി അല്ലേതും വിചാരിച്ചിട്ട് ഞാനിൻറെ പണ്ടങ്കലെ മുഴുവൻ വിറ്റിട്ട് ഗൾഫിലേക്ക് പറഞ്ഞു ഇപ്പൊ പന്ത്രണ്ട് കൊല്ലായിട്ടൊരു വിവരവും ഏഹ് ചിരിക്കരുത് ചിരിക്കരുത് അല്ല കറിഞ്ഞതാ കറിഞ്ഞതാ അല്ലേ എന്തൊരാളാണ്ടത്ത് പോലത്തെ പെൺകുട്ടീനെ ആറു മാസം കൂടെ ഈ കഴിഞ്ഞിട്ട് അല്ല മോളെ കുട്ടികളുണ്ടോ നാല് കുട്ടികളുണ്ട് കല്യാണം കഴിഞ്ഞ ആറ് മാസങ്ങൾ ഒരുമിച്ച് ജീവിച്ച് പന്ത്രണ്ട് കൊല്ലായിട്ടും ഗൾഫിലാണ് ഇപ്പൊ നാല് കുട്ടികളും ഉണ്ട് അല്ലെ ആ